നീലേശ്വരം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പ്രവർത്തനം ഇനി മുതൽ പുതിയ കെട്ടിടത്തിൽ. രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ ലിഫ്റ്റ് സൗകര്യത്തോടെ പണിതീർത്ത കെട്ടിടം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വീഡിയോ കോൺഫറൻസിംഗ് വഴി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും അനുവദിച്ച രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് നീലേശ്വരം ഗവൺമെന്റ് എൽ പി സ്കൂളിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മൂന്ന് നിലകളിലായി പണിതീർത്ത കെട്ടിടത്തിൽ ലിഫ്റ്റ് സൗകര്യമടക്കമുണ്ട്. ഇതോടെ ലിഫ്റ്റ് സൗകര്യമുള്ള കേരളത്തിലെ ആദ്യത്തെ ഗവൺമെന്റ് എൽ പി സ്കൂൾ എന്ന ഖ്യാതിയും ഈ പൊതുവിദ്യാലയത്തിന് സ്വന്തമായി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വീഡിയോ കോൺഫറൻസിംഗ് വഴി പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി വകയിരുത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സ്കൂളുകൾക്ക് കിഫ്ബി വഴി സ്കൂൾ കെട്ടിടം നിർമ്മാണത്തിന് അനുമതി ലഭിച്ചു. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിനായി ഭൗതിക സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ സർക്കാർ ഊന്നൽ നൽകി. കൂടാതെ പ്ലാൻ, നബാർഡ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റ് സ്രോതസ്സുകൾ എന്നിവയിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണ പദ്ധതികളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി നിക്ഷേപിച്ചു. മികവിനുള്ള പ്രതിബദ്ധത നൂറ്റി നാൽപ്പത്തൊന്ന് സ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി. അഞ്ച് കോടി വീതം നിക്ഷേപിക്കുക. മൂന്ന് കോടി ഉപയോഗിച്ച് മുന്നൂറ്റി എൺപത്തി ആറ് സ്കൂളുകളും ഒരു കോടി ഉപയോഗിച്ച് നാനൂറ്റി നാൽപ്പത്തി ആറ് സ്കൂളുകളും നിർമ്മിക്കുന്നതിന് ഫണ്ട് അനുവദിച്ചു. ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് സ്കൂളുകളിലായി നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക് ആക്കി. ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്കുകളും ഇൻട്രാക്റ്റീവ് വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനങ്ങളും അവതരിപ്പിച്ചു.
ഇതോടനുബന്ധിച്ച് സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ M Rajagopalan M L A അധ്യക്ഷനായി.
കേരളത്തിന്റെ വികസന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പുവരുത്തിയാൽ മാത്രമേ ഇനിയും നമ്മുടെ നാട് ഉൽപാദന പശ്ചാത്തല സേവന മേഖലകളിൽ ഗണ്യമായ പുരോഗതി കൈവരിക്കാൻ കഴിയുമെന്ന നല്ല തിരിച്ചറിവിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് സേവന മേഖലയിൽ, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പുവരുത്തണമെന്ന തീരുമാനമെടുക്കുകയുണ്ടായി. അതുകൊണ്ട് അതിന്റെ ആദ്യ ഘട്ടം എന്നുള്ള നിലയിൽ ആവശ്യമായ കെട്ടിടങ്ങൾ, കെട്ടിട സൗകര്യം സ്കൂളുകൾക്ക് ഉറപ്പുവരുത്തുക എന്നുള്ളതിനാണ് മുൻഗണന നിശ്ചയിച്ചത്.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. നീലേശ്വരം നഗരസഭ വൈസ് ചെയർമാൻ പി പി മുഹമ്മദ് റാഫി, സ്ഥിരം സമിതി അധ്യക്ഷരായ K P Raveendran, P Bhargavi, V Gauri, Shamsuddin Arinchira, T P Latha, കൗൺസിലർമാരായ പി ബിന്ദു, ഇ ഷജീർ, ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ എൻ നന്ദികേശൻ, നഗരസഭാ സെക്രട്ടറി കെ മനോജ് കുമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത സ്വാഗതവും എ വി ഗീത നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.